Hi, happy Republic Day. ഭാരതത്തിൻ്റെ അറുപത്തി ഒൻപതാമത് republicday ആണ് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്. ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, kerala കേട്ടാലോ തിളയ്ക്കണം നമുക്ക് ചോര ഞരമ്പുകളിൽ. ഒരു പൗരൻ എന്നുള്ള നിലയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, റിപ്പബ്ലിക് ഡേയോട് അനുബന്ധിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അത് നമുക്ക് ഈ റിപ്പബ്ലിക് ഡേയിൽ പബ്ലിക്കിനോട് തന്നെ ചോദിച്ചറിയാം. സോ കാണാം citizen. Citizen എന്ന ഈ പ്രോഗ്രാമിലൂടെ ജനങ്ങൾക്കിടയിലേക്ക് ഞാൻ ഇറങ്ങാൻ പോകുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഇത് എത്രാമത്തെ republicday ആണ്? റിപ്പബ്ലിക് ഡേക്ക് നോർമലി എന്താ ചെയ്യാറ്?
സി നോർമലി കോളേജിനെ കുറിച്ചാണോ അതോ?
ആ, നമ്മുടെ ഇപ്പോൾ ലോ അക്കാഡമിയിലാണല്ലോ, ഇവിടെ നമ്മുടെ ആക്ടിവിറ്റീസൊക്കെ എന്താണ്?
അതെ, നമ്മുടെ ആക്ടിവിറ്റീസ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഞങ്ങൾ ഫ്ലാഗ് ഹോസ്റ്റിംഗ് ഉണ്ടാവാറുണ്ട്.
ഓക്കെ
ചെറിയ കുട്ടികളായിട്ട് നിന്ന് രാഷ്ട്രബോധത്തെക്കുറിച്ചും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും അതിനകത്ത്.
ഓക്കെ
അതേപോലെ നമ്മളെ കൊണ്ട് ലിമിറ്റ് ചെയ്യുന്ന പരിപാടി നമ്മൾ ചെയ്യാറുണ്ട് അതിനകത്ത്. എല്ലാ കൊല്ലവും ചെയ്യാറുണ്ട്.
ഓക്കെ ചെയ്യാറുണ്ട്.
ഉം.
അപ്പോൾ എല്ലാ വർഷവും ഇത് ചെയ്യുന്നതായതുകൊണ്ട് ഞാൻ ഈ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ വളരെ സിമ്പിളായിരിക്കും അല്ലേ? ഇത് ഇപ്പോൾ ഈ വരുന്ന നമ്മൾ ഇന്ന് ആഘോഷിക്കുന്ന ഈ ജനുവരി ഇരുപത്താറ് ഇന്ത്യയുടെ എത്രാമത്തെ republicday ആണ്?
ഉം. ഉം. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അറുപത്തി ആറാന്നാണ് എൻ്റെ ഓർമ്മ.
ഉറപ്പിച്ചോ?
ഏ, ഓ, അജയ്.
പേരെന്താ പറഞ്ഞത്? അജയ്. അജയ് വളരെയധികം ആക്റ്റീവായിട്ട് എല്ലാ വർഷവും ഈ പറയുന്ന പോലെ റിപ്പബ്ലിക് ഡേക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്യുന്ന ഒരു പൊതുപ്രവർത്തനം കൂടെയാണ് അല്ലേ? അറുപത്തി ആറെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അനിയൻ എന്തെങ്കിലും പറയാനുണ്ടോ? അത് ഇദ്ദേഹം പറഞ്ഞതുകൊണ്ട് കൂട്ടത്തിൽ തടിയൻ അല്ലെങ്കിൽ സൈസുള്ള ആളായതുകൊണ്ട് ഇനിയിപ്പോൾ പറഞ്ഞു മാറ്റിയെ പിടിച്ചിടിക്കുമെന്ന് ധരിച്ച് പുള്ളി അറുപത്താറെന്നാണ് വേണം ആണോ?
അറുപത്താറെന്നാണ്.
മൂന്ന് പേരും അറുപത്താറാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ പറഞ്ഞ ഉത്തരം തെറ്റാണ് എങ്കിൽ തന്നെയും ഇനി നിങ്ങൾ തെറ്റിക്കാതിരിക്കാനും ഓർക്കാനുമായിട്ട്, അപ്പോൾ അടുത്ത തവണ ഓർക്കാനായിട്ട് ഇത് ഒന്ന് വാങ്ങിച്ചോളൂ.
ജയ് ഹിന്ദ്.
പെട്ടെന്ന് പറയാൻ പറ്റില്ല.
പെട്ടെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ അറിഞ്ഞിരിക്കണോ വേണ്ടയോ അത് ചേട്ടൻ പറയും.
അറിഞ്ഞിരിക്കണം അറിഞ്ഞിരിക്കണം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം എനിക്ക് എന്ന് republicday ആണ്.
ആ,
അത് പണിയാണ്.
അത് പണിയാണെന്ന് നമ്മൾ ആഘോഷിക്കുന്നത് പണിയാണെന്നാണോ? ഓ, ഞാൻ ഇതപ്പോ എല്ലാം കറക്റ്റായിട്ട് അങ്ങ് പറയും. നമ്മൾ പ്ലസ് ടുവിന് പഠിക്കണാണ്. ഡേ സോനു, ഡേ സോനു, ഇവിടെ പെട്ടടാ, നമ്മള് പെട്ട് പെട്ടെന്ന് വാ. ലൈനല്ല, ലൈവല്ല,
ലൈവാണോ? അല്ലേ? ഇതൊക്കെ കളയണേ.
ഇതൊക്കെ കളയാം. ഏതാണ് ഇടേണ്ടത്?
എനിക്ക് നെറ്റി നോക്കിട്ട് പറഞ്ഞാ മതിയാ.
നെറ്റി നോക്കിയിട്ട് പറഞ്ഞാ മതിയാ. നമ്മളിത് എത്രാമത്തെ republicday ആണ്?
ഇരുപത്തി രണ്ട്.
അവൻ വീട്ടിൽ നിന്ന് വന്ന റിപ്പബ്ലിക് ആണ്. ബുദ്ധിയില്ലാത്ത പയ്യനാ.
ഇരുപത്തിരണ്ടാമത്തെ ഇരുപത്തിരണ്ടാമത്തെ republicday. ഇത് എന്താണ് അനിയാ? ഈ പേനയുണ്ടാ? പേനയുണ്ടാ? എട്.
ആ അയ്യോ,
അതിൽ എഴുതി വെച്ചിട്ട് പൊക്കോണം. എന്താണ് Kaumudy T V എന്ന്?
Kaumudy T V.
Kaumudy T V. അതുപോലെ തന്നെ പ്രോഗ്രാമിന്റെ പേരെന്താണ്? citizen. അപ്പൊ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം അറുപത്തി ഏ അറുപത്തി ഒമ്പതാമത്തെ
ഒമ്പത് republicday.
ഏ sixty. I don't know. Eh clue ഇല്ല. ഇത് actually you are an Indian, right? So we should at least basically അറിയേണ്ട കാര്യമല്ലേ ഇത്, അല്ലേ? ആണോ അല്ലോ? ഇന്ത്യൻസ് എല്ലാം അറിയണ്ടേ?
ആണാണാണ്.
നമ്മുടെ എത്രാമത്തെ republicday ആണ് ആഘോഷിക്കുന്നത്?
അറുപത്തിരണ്ട്.
അറുപത്തി അറുപത്തിരണ്ട്.
അറുപത്തിരണ്ട്. കോപ്പി അടിക്കരുത്.
ഗൂഗിൾ ചെയ്തോ? ഗൂഗിൾ ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കണ്ട.
സിക്സ്റ്റി ഫോർ അല്ലേ? ആ അറുപത്തിരണ്ട്.
ഏതാ?
അറുപത്തിരണ്ട്.
സിക്സ്റ്റി ടു തെറ്റാണ്.
Happy Republic Day.
Seventy one പറഞ്ഞ അദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു? ആ മനസ്സിലായി. ഇവിടെ നോക്കൂ, ഇവിടെ നോക്കൂ. Sixty six, sixty eight, sixty four, seventy.
അറുപത്തൊമ്പത്.
ആരാ അറുപത്തൊമ്പത് പറഞ്ഞാരാ?
ആൻസർ.
അൻസറാണോ പറഞ്ഞേ? അൻസറാണോ? ഷുവറാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്, അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് പറഞ്ഞു, ഇത് എത്രാമത്തെ എത്രാമത്തെയാണ്? അറുപത്തി ഇതാ ഇത് ഇത് നമ്മുടെ കൊടിയാണ്.
അറുപത്തൊമ്പത് അറുപത്തൊമ്പത്.
അറുപത്തി ഒന്നാമത്തെ.
അറുപത്തി ഒന്നെന്നാണ് പറഞ്ഞത്. ഉത്തരം തെറ്റാണ്.
അറുപത്തെട്ടാമത്തെ. അമ്പത് അമ്പത്.
അൻപതാമത്തെ. കേട്ടില്ല, അറിയില്ല. ഹലോ, അൻപത്തിനാലെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അമ്പത്തിനാല്.
തെറ്റാണ്. ഞാൻ ഒന്നും ചോദിച്ചില്ല, അതിനും ആക്കുകയാണ്. അറിയാമോ? റിപ്പ അമ്പത്തി അൻപത്തി ആറ് അല്ല. അറിയാമോ ചേച്ചി?
അമ്പത്തേഴാണെന്നാണ് തോന്നുന്നത്.
അൻപത്തേഴാണ്. അൻപതിലാണ് അല്ലേ? എല്ലാം അൻപതിലാണ്. എന്താ പറഞ്ഞത്? ഇപ്പൊ നമ്മൾ ഭാരതം ആഘോഷിക്കാൻ പോകുന്ന എത്രാമത്തെ republicday ആണ്? വിളിച്ചു ചോദിക്കണോ? ഫോണേ ഫ്രണ്ട് വീട്ടിൽ വിളിക്കണോ?
വേണോ?
ഫോണേ ഫ്രണ്ട് വേണം. എവിടെ പോവാൻ വന്നതാ?
ഞാൻ എൻ്റെ വീട് കല്ലയം.
കല്ലയത്ത് പോകാനായിട്ട് നിൽക്കുകയാണ് അല്ലേ? ഇങ്ങനെ ഒരു ഇത് പ്രതീക്ഷയില്ല. ഇത് Kaumudy ചാനലിൽ നിന്നാണ്, citizen എന്ന് പറയുന്ന പ്രോഗ്രാമാണ്. ഇതാ ഒരു ചേട്ടൻ വന്ന് നിപ്പുണ്ട്. ഗൂഗിൾ സെർച്ച് ചെയ്ത് ഫോണിൽ സംസാരിച്ചോണ്ടെന്ന് പറയുകയാണ്.
ഫോണിൽ സംസാരിക്കല്ലേ അറുപത്തി
ആ ആ അറുപത്തി എട്ടാമത്തത്. അതും എത്രാമത്തെ republicday ആണെന്ന് ചോദിച്ചാൽ അറുപത്തെട്ട് എന്നുള്ളത് തെറ്റാണ്,
അറുപത്തൊമ്പതാണ്, അറുപത്തൊൻപതാണ്.
അറുപത്തൊൻപതാണ്. എത്രാമത്തെ വാർഷികമാണെന്ന് ചോദിച്ചാൽ അറുപത്തി എട്ടാമത്തെ വാർഷികമാണ്, അറുപത്തി ഒൻപതാമത്തെ റിപ്പബ്ലിക്.
വാർഷികം
എന്തായിരുന്നു പേര് പറഞ്ഞേ?
കെ ജോർജ്.
കെ ജോർജ് എന്ന് പറഞ്ഞ നമ്മുടെ ചേട്ടൻ. എന്തായാലും ഫോണിൽ വിളിച്ചായിരുന്നാലും തിരക്കിയാണെങ്കിലും ഒക്കെ ചോദിച്ചു വന്ന് നമ്മളോട് ഉത്തരം പറഞ്ഞിരിക്കുകയാണ്.
ഇല്ലില്ല, വിളിച്ചില്ല വിളിച്ചില്ല വിളിച്ചില്ല. ജയ് ഹിന്ദ്.
സിറ്റിസണിലെ എൻ്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, റിപ്പബ്ലിക് ഡേക്ക് ആരാണ് പതാക ഉയർത്തുന്നത് എന്നുള്ളതാണ്. നമുക്ക് ചോദിച്ചു നോക്കാം.
അയ്യോ.
അയ്യോ, ഇത് പിടിച്ചേ, ഒരു ജയ് ഹിന്ദ് എന്ന് പറഞ്ഞേ.
ആ ആ ജയ് ഹിന്ദ്.
പ്രധാനമന്ത്രിയായിരിക്കും.
പ്രധാനമന്ത്രിയാണോ? ഗവർണറോ?
അറിയില്ല.
അറിയില്ല.
Prime minister.
Prime minister. Prime minister. ഭർത്താവ് പറഞ്ഞത് അതേപോലെ ഏറ്റുപിടിച്ചു.
അറിഞ്ഞൂടാ.
ആ
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. ജനുവരി ഇരുപത്തി ആറ് എന്താണ് പ്രത്യേകത? അറിയില്ല. republicday ആണ്. republicday എന്ന് പറയൂ.
ആ Republic
republicday. ഒന്നും കൂടെ ഇത് പറഞ്ഞ് ശരിയാക്കിയിട്ട് ഇവിടെ നമുക്ക് പോവാം.
പബ്ലിക് പബ്ലിക് റിപ്പബ്ലിക്.
ആ, നമ്മൾ എല്ലാ ഇന്ത്യൻസും അറിഞ്ഞിരിക്കണം കേട്ടോ.
ഓ ഓ ഓക്കെ.
ഓക്കെ, thank you. ജനുവരി ഇരുപത്തി ആറ് എന്തായിരുന്നു പ്രത്യേകത?
എന്തായിരുന്നു എന്തോ ഓർമ്മയില്ല.
മോളുടെ മോന്റെ നൂലെട്ടുള്ള ദിവസമായിരുന്നു.
അല്ലേ?
മൊത്തം ഇന്ത്യക്കാർക്ക് ഉള്ള ഒരു കാര്യമുണ്ട്. എന്താണ് അതിന്റെ പ്രത്യേകത?
ഉണ്ടോ? എന്താ എനിക്കറിഞ്ഞൂടാ. നീ എന്നെ പറ, മക്കളെ എന്നെ പറ.
republicday എന്ന് കേട്ടിട്ടുണ്ടോ?
ഓ അത് ഓ അത് ആ ആ ആ ആ
ഓ, അത് ശരി, ഇനി മറന്നു പോകരുതേ.
ഇല്ല ഇല്ല.
ഇതാ ഇത് പിടിച്ചോളൂ.
ആ
ഭാരതീയനാണെന്നുള്ളതിൽ അഭിമാനിക്കുന്നുണ്ടോ?
ഉണ്ട്.
ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.
രാഷ്ട്രപതി. Prime minister.
Prime minister ആണ് അല്ലേ? ആണോ? ആണ് ആണ്, പ്രൈം മിനിസ്റ്റർ ആണ്.
അതെ. പ്രൈം മിനിസ്റ്ററാണ്.
Are you sure? ആണോ? എവിടെയാ പതാക ഉയർത്തണേ?
ഡൽഹിയിൽ റെഡ് ഫോർട്ടിൽ.
ഡൽഹിയിൽ. ഏ, റെഡ് ഫോർട്ടിലാണോ പതാക ഉയർത്തണേ?
റെഡ് ഫോർട്ട്. അതെ.
എന്തിനാ പഠിക്കുന്ന പറഞ്ഞേ?
L L B.
അനിയ എന്താ പേടിച്ചിരിക്കണം പറഞ്ഞോ?
പേടിയൊന്നുമില്ല. പ്രസിഡന്റ് ആണ്.
പേടിയൊന്നുമില്ല. പ്രസിഡന്റ് ആണ്. ആണ് ആണ്, ഷുവർ ആണ്
പ്രസിഡന്റ് അല്ലേ?
അല്ലേന്ന് എൻ്റെ അടുത്ത് വീണ്ടും ചോദിക്കുന്നു. ആ ക്ലൂ, രണ്ട് സൂപ്പർ ക്ലൂ വേണമെങ്കിൽ മേടിക്കാം. ഭരണഘടന തന്നെ നമ്മൾ മാറ്റിമറിക്കാനിരിക്കുന്ന ടീമാണ്.
അങ്ങനെയൊന്നുമില്ല.
ഏ പറഞ്ഞോ.
പ്രസിഡന്റ് അല്ലെങ്കിൽ പ്രധാനമന്ത്രി ആയിരിക്കും.
പ്രസിഡന്റ് അല്ലെങ്കിൽ പ്രധാനമന്ത്രി. ഒരു ആൻസറേ പറയാവൂ. തെറ്റാണ് ആദ്യം പറഞ്ഞതെങ്കിലും ഇനി തെറ്റിക്കാതിരിക്കാനായിട്ട് ആര് ചോദിച്ചാലും പറയണം. എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ആദ്യം പറഞ്ഞ ഇദ്ദേഹമാണ്, അപ്പൊ സൈഡിൽ നിന്ന് പറയണം. ആദ്യം പറഞ്ഞ ഞാനാണ് എന്നെ കൊടുത്തത്. Happy republic day, Jai Hind.
രാഷ്ട്രപതി.
കറക്റ്റ് ആൻസർ ആണ് പറയുന്നത്. ഓട് കൈ. ചേട്ടൻ ഏതുവരെ പഠിച്ചു?
ഞാൻ പത്താം ക്ലാസ്.
പത്താം ക്ലാസ് പഠിച്ചു. പക്ഷേ ചേട്ടൻ വളരെ വ്യക്തമായിട്ട് ചോദിക്കുന്നതിന് മുന്നേ തന്നെ രാഷ്ട്രപതിയാണ് റിപ്പബ്ലിക് ഡേക്ക് പതാക ഉയർത്തുന്നത് അല്ലേ?
പതാക ഉയർത്തുന്നത്. അതെ.
അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേക്ക് ആരാ ഉയർത്തുന്നത്?
ഇന്ത്യ സ്വാതന്ത്ര്യ ദിനത്തിന് പ്രധാനമന്ത്രി.
സ്വാതന്ത്ര്യ ദിനത്തിന് പ്രധാനമന്ത്രി.
ജയ് ഹിന്ദ്.
ആരാണ്?
രാഷ്ട്രപതി.
രാഷ്ട്രപതി.
രാഷ്ട്രപതിയാണോ പ്രധാനമന്ത്രിയാണോ?
പ്രധാനമന്ത്രിക്ക് ഉയർത്താം.
ചേട്ടാ ചേട്ടാ ആദ്യം പറഞ്ഞതാണ് ഉത്തരം ശരി. ഞാൻ രണ്ടാമത് ചോദിച്ചത് കൊണ്ടാണ് ചേട്ടൻ മാറ്റി പറഞ്ഞല്ലേ.
അതെ, രാഷ്ട്രപതി.
രാഷ്ട്രപതിയാണ്. ഇൻഡിപെൻഡൻസ് ഡേക്കാണ് ആര് ഉയർത്തുന്നത്? പ്രധാനമന്ത്രി അല്ലേ? ശ്രീകുട്ടൻ ചേട്ടനും ദാ ചേട്ടൻ്റെ പേര് ഷിബു ചേട്ടൻ അല്ലേ?
ജയ് ഹിന്ദ്.
Indian president. Indian president ആണ്. ഷുവർ ആണോ? ഷുവർ ആണോ ചേട്ടാ?
പ്രധാനമന്ത്രി.
പ്രധാനമന്ത്രി എന്ന് ചേട്ടൻ പറയണം. ആരാണ്?
റിപ്പബ്ലിക് പ്രസിഡന്റ്.
പ്രസിഡന്റ് ആണ്. ഷുവർ ആണല്ലേ? അപ്പൊ ചേട്ടന് ചേട്ടൻ പറയുന്നത് എന്താണ്?
പ്രധാനമന്ത്രി തന്നെ.
ചേട്ടൻ ഇപ്പോഴും പ്രധാനമന്ത്രിയാണ് ഉയർത്തുന്നതെന്ന് പിടിച്ചു നിൽക്കുകയാണ്.
പ്രധാനമന്ത്രി.
ഉത്തരം തെറ്റിപ്പോയി, എന്നാലും ഞാൻ ഫ്ലാഗ് തരാം.
തരാം.
ഏ
രാഷ്ട്രപതി.
രാഷ്ട്രപതി. രണ്ടുത്തരം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു.